ചേച്ചീനെ ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് കണ്ടത്. സിജി ചേച്ചി എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ Single Boban? നിങ്ങൾ അറിയണേന് ഒത്തിരി അല്ലേ, സിംഗിൾ ബോബനെ അറിയണേന് മുന്നേ, കാരണം ഞാനും ചേച്ചിയൊക്കെ ഏകദേശം ഒരേപോലെയാന്ന് പറയാം.
അതെ.
Because നമ്മളെല്ലാം ചെറിയ ഇതിൽ നിന്ന് ചെയ്ത് വലുതായി വന്ന ആളല്ലാതെ എനിക്കൊരു 500 സ്ക്വയർ ഫീറ്റ് ഭയങ്കര കുറഞ്ഞൊരു ചെറിയ സ്ക്വയർ ഫീറ്റിലുള്ള ഒരു ഷോപ്പായിരുന്നു. ആ സമയത്ത് പർച്ചേസ് ചെയ്യാൻ വന്ന എൻ്റെ ഏറ്റവും വലിയ കസ്റ്റമർ ഇല്ലേ. അതിനു മുമ്പ് ഒരാളെ പരിചയപ്പെടുത്താൻ മറന്നു. ആളുടെ പേരൊന്ന് പറഞ്ഞോ?
മഞ്ജു ബാദുഷ.
മഞ്ജു ബാദ്ഷാ. സാറിനെ എല്ലാവർക്കും അറിയാൻ പറ്റും, ഫിലിമിൽ ഭയങ്കര ഫേമസ് ആണ്. പുള്ളിക്കാരൻ്റെ വൈഫാണ്, ഫിലിം ഫീൽഡിൽ പ്രൊഡക്ഷൻ അല്ലേ, പ്രൊഡ്യൂസറൊക്കെയാണ്.
അതെ അതെ, പ്രൊഡക്ഷൻ.
അപ്പോൾ എന്താ പറയുക, പുള്ളിയുടെ വൈഫാണ്. അപ്പോൾ രണ്ടുപേരും. അപ്പം ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിച്ച മെയിൻ കാര്യം, ഞാൻ അവിടെ വീഡിയോ എടുത്തിട്ട് നിൽക്കുമ്പോൾ ഒരാൾ വന്നിങ്ങനെ നോക്കിക്കോ, ഞാനിങ്ങനെ റിലേ പോയിട്ട് ഓടി ഇങ്ങ് വന്ന്. കാരണം Single Boban, അതായത് സിജി ചേച്ചി എൻ്റെ കസ്റ്റമർ ആയിരുന്നു ആ സമയത്ത് ഞാൻ കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കാണുന്നത് ഈ മോട്ടിവേഷണൽ സ്പീക്കൊക്കെ നടത്തുന്ന ഒരു നല്ല യൂട്യൂബറായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പൊ എനിക്ക് ടെൻഷൻ വരുന്ന സമയത്ത് ചേച്ചിയുടെ വീഡിയോ ഇരുന്ന് ഞാനിങ്ങനെ കണ്ടിട്ട് കുറേ കാര്യങ്ങൾ, അതിലെനിക്ക് എടുത്തു പറയേണ്ട കാര്യം, എൻ്റെ കസ്റ്റമേഴ്സിനോട് പറയണമെന്ന് തോന്നിയ കാര്യം, ചേച്ചി അതിനകത്ത് പറഞ്ഞു, നമ്മൾ എവറി ലേഡീസ് വീട്ടിൽ വളരെ മോശപ്പെട്ട ഡ്രസ്സ് ഇട്ടിട്ട് പുറത്ത് ഭയങ്കര സ്റ്റൈലായിട്ട് പോകും. അങ്ങനെയല്ല, നമ്മളുടെ ഹസ്ബൻഡ് വീട്ടിലേക്ക് കയറി വരുമ്പോൾ നല്ലൊരു ഡ്രസ്സൊക്കെ ഇട്ട് പോസിറ്റീവായിട്ട് ചിരിച്ചോണ്ടൊരു ചായ കൊടുക്കുക, ഇല്ലേ?
ഉം.
അല്ലാണ്ട് അവര് സ്ട്രെസ്ഫുൾ ആയിട്ട് വരുന്ന പോയിന്റിൽ നമ്മളിവിടെ വന്ന് നിന്ന് വീട്ടിലെ പരാധീനതകളും ദുരിതങ്ങളും അങ്ങ് പറയാൻ നിന്നാൽ അവരുടെ ഉള്ള മൂഡ് പോയി അവരങ്ങ് അങ്ങനെയാണ് കുറേയൊക്കെ പ്രശ്നങ്ങൾ തുടങ്ങുന്നതെന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ. ആ. അതെ.
ഇതിപ്പോ ഞാൻ വീഡിയോക്ക് വേണ്ടി പോയിന്റ് എഴുതി വെച്ചൊന്നുമല്ല, എൻ്റെ മനസ്സിൽ തട്ടി ഞാൻ പറഞ്ഞു. അപ്പൊ ചേച്ചി പറഞ്ഞ പോയിന്റ് ശരിയാണ്. ഇപ്പം ഇവൻ ഞാനാണെങ്കിലും വീട്ടിൽ പോയ ഏതെങ്കിലുമൊക്കെ ഒന്ന് എടുത്തിട്ട് ഓ ഷോപ്പിലെ ബുദ്ധിമുട്ടുകളും പരാധീനകളും പറഞ്ഞിട്ട് നിന്നാൽ ഒന്നും നടക്കൂല. അപ്പം നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യം, അപ്പം നമ്മൾ എവറി ലേഡീസ് അത് കണ്ട് പഠിക്കണം എന്ന് ചേച്ചി പറഞ്ഞിട്ടുള്ളതുകൊണ്ട് തന്നെ ആ ഒരു പോയിന്റിൽ വെച്ച് ആ ഒരു പോയിന്റ് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സ്ട്രൈക്ക് ആയിട്ട് എവറി ഡേ ഞാൻ കാണും, ചേച്ചി കിട്ടുന്ന എല്ലാ സമയത്തും കാണും. നെഗറ്റീവ് മൈൻഡ് ഒത്തിരി പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴാണ് ചേച്ചിയുടെ വീഡിയോ ഒരു 10 മിനിറ്റ് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പോസിറ്റീവാണ്. ഇത് കണ്ടിട്ടുള്ള ഒരുപാട് പേരുണ്ടാവും. മേ ബി എൻ്റെ വ്യൂവേഴ്സിൽ കുറേ പേർക്ക് അറിയാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചേച്ചിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ അടിപൊളിയാണ്. ആൻഡ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന എൻ്റെ ഏറ്റവും വലിയൊരു കസ്റ്റമർ, അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു എന്താ പറയുക, എനിക്ക് ഭയങ്കര സന്തോഷം, എന്താ പറയേണ്ടതെന്ന് പോലും എനിക്കറിയില്ല, അത്രയും ഞാൻ കാണണം എന്ന് ആഗ്രഹിച്ച വ്യക്തിയാണ്. ആൻഡ് വേറൊരു ഇൻസിഡന്റ് കൂടെ ഞാൻ പറഞ്ഞോട്ടെ. എൻ്റെ ഷോപ്പ് ചെറുതായിരുന്നു, ഭയങ്കര ചെറിയ ഷോപ്പ്. അപ്പോൾ ആലപ്പുഴയിൽ എന്ന് പറയുമ്പോൾ ഭയങ്കര ബാർഗെയിനിങ്ങാണ്. ഇപ്പം നമ്മളൊരു 10,000 രൂപ എടുത്ത കസ്റ്റമർ പറയും ഫൈനൽ റേറ്റ് പറഞ്ഞു. അപ്പം നമ്മളിങ്ങനെ ഒരു ചെറിയ ബുട്ടി കോർണർ അല്ലേ, അന്ന് ചിലപ്പോൾ ആകെ നടക്കുന്നുണ്ടാവുക 10,000 രൂപ ആയിരിക്കും. ചേച്ചി ഇങ്ങനെ മാസമായി വന്നിട്ട് പൈസ ഇങ്ങനെ വന്നിട്ട് പറയും എത്രയാന്ന് വെച്ചാൽ എടുത്തിട്ട് ബാലൻസിങ് ഇതാ. പക്ഷേ ചേച്ചി മാസമായിട്ടാണ് ഇങ്ങനെ ഡയലോഗ്. ചേച്ചി ഇപ്പൊ ഇവിടെ വന്നപ്പോ എന്നോട് പറഞ്ഞു, അത് ആ സമയത്ത് കയ്യിൽ വലിയ പൈസ ഒന്നും ഉണ്ടായിട്ടൊന്നല്ല, ചിലപ്പോ കടം മേടിച്ചിട്ട് പറഞ്ഞ പൈസ.
ആ. കടം മേടിച്ചോണ്ടായിരിക്കും വരുന്നത്.
പക്ഷെ ചേച്ചി ഇത്ര പോസിറ്റീവായിട്ടുള്ള ഒരു ലേഡീനെ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയും.
ലോണെടുത്ത കാശൊക്കെ ആയിരിക്കും.
കാരണം ഞാൻ പറഞ്ഞില്ലേ, ചേച്ചി വന്നിട്ട് കൊച്ചി ഇന്നാ എത്രയായി ചേച്ചി 12,000 എന്നാ എടുത്തിട്ട് ബാലൻസിങ് ഇതാ, ശരിയാണോ?
ശരിയാ. ഞാൻ പറയട്ടെ, ബാർഗെയിൻ ചെയ്യുന്നവര് നല്ല ലൈഫ് അവർക്കുണ്ടാകത്തില്ലെന്ന് ഞാൻ പറയുന്നത്. ബാർഗെയിൻ ചെയ്യരുത്.
അതെ.
അല്ലേ?
ഞാനൊന്നിനും ബാർഗെയിൻ ചെയ്യത്തില്ല.
ചെയ്യത്തില്ല.
വീട്ടിൽ മേടിക്കുന്ന സാധനങ്ങളുടെ വില ഞാൻ നോക്കാറില്ല. പിള്ളേർ അമ്മ ഇതിനെന്ത് വിലയെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. എനിക്കിഷ്ടമുള്ള സാധനമാണെങ്കിൽ ഞാൻ എടുത്തിരിക്കും. എങ്ങനെയോ ഓട്ടോമാറ്റിക് ദൈവം നമ്മുടെ അക്കൗണ്ട് കാലിയാക്കാതെ കറക്റ്റ് ചെയ്ത് തന്നോണ്ടിരിക്കും.
ആ അതെ. അത് മാത്രല്ല ചേച്ചി ഇങ്ങനെ എഴുതി കുറിച്ച പോലെയല്ല ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, വരുന്ന പോലെ നമ്മൾ.
അല്ലല്ല അല്ല, വരുന്നതിനെ ഇപ്പോൾ എന്താണ് നിലവിലുള്ളത് അതിനെ സന്തോഷമായിട്ട് എടുക്കാൻ നോക്കും. വരാൻ പോകുന്നതിനെ കുറിച്ചുള്ള ഉത്കണ്ഠയുമില്ല, നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞു പോകുന്നതിനെ കുറിച്ചുള്ള ആശങ്ക, അയ്യോ അങ്ങനെ ആയിപ്പോന്നൊരു വ്യസനവും ഇല്ല.
ഇല്ല, ശരിയാ.
ഇപ്പോൾ ലൈവ് എന്താണ്? ഇപ്പൊ ഞാൻ നൂഹയെ അഭിജി ഇപ്പൊ ഇവളാണ് പറഞ്ഞത് നമുക്ക് ഇവിടെ പോകാം എന്ന് പറഞ്ഞ, അപ്പൊ എനിക്കിഷ്ടം തോന്നി വന്നു.
ആ ഇല്ല.
പക്ഷേ പിന്നെ നൂഹയെ കാണുന്ന എനിക്ക് പ്രതീക്ഷയില്ല. നൂഹയുടെ സ്വരം ഇവിടെ കേട്ടപ്പോൾ ഞാൻ അടുത്ത് ഇപ്പൊ നൂഹ വലിയ ആളൊക്കെ ആയി പോയി നമ്മളെയൊക്കെ അറിയുക എന്നത് ഞാനിവിടെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ് ചെയ്തത്.
ഇല്ല. അതെ. ഇല്ല ഇല്ല.
വന്നില്ലല്ലോ ഞാൻ എടുത്തിട്ട്. പക്ഷെ നൂഹ ഓടി സ്വിച്ച് വെച്ച് പെട്ടെന്ന് ഷൂട്ട് നടക്കുന്നിടത്ത് നൂഹ ഓടി അത് മാറ്റി വെച്ചിട്ട് ഓടി വന്നു.
അതെ, കാരണം എനിക്ക് അത്ര ഇമ്പോർട്ടന്റ്, ഞാൻ കാണണം എന്ന് ആഗ്രഹിച്ച വ്യക്തിയാണ്. ഞാനിവിടെ ഹസ്ബൻഡിനോട് ഒരു പ്രാവശ്യം മുമ്പ് സിജേച്ചി വന്നിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് കാണാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു അയ്യോ ചേച്ചിയുടെ നമ്പറെങ്കിലും ഒന്ന് വാങ്ങിച്ചു വെക്കാൻ പാടില്ലായിരുന്നു. കാരണം അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരു വഴിയില്ലായിരുന്നു. ഇന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്റെ സംസാരം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി അത്രമേൽ എക്സൈറ്റഡ് ആണ്. അപ്പോൾ എന്താ പറയാ, ഭയങ്കര സന്തോഷം. ചേച്ചിക്ക് ഷോപ്പൊക്കെ ഇഷ്ടമായി എന്ന് പറഞ്ഞു കളക്ഷൻസ്. അപ്പൊ ചേച്ചിയും എന്റെ കുഞ്ഞ്, അതായത് ഞാൻ 500 സ്ക്വയർ ഫീറ്റിൽ ഇവിടെ വരെ എങ്ങനെ എത്തി എന്ന് ചേച്ചി കണ്ടിട്ടുള്ള ഒരാളാണ്.
ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, നന്നായിട്ട് അതിന്റെ പുറകെ ഫോളോ ചെയ്ത് പരിശ്രമിക്കുക.
ആ അതെ, ചേച്ചി മുമ്പ്
നൂഹ ഇതുപോലെ തന്നെ നല്ല പോസിറ്റിവിറ്റിയാണ്.
ആ ആ
എവിടെ ശ്രദ്ധിച്ചോ നീറ്റായി വസ്ത്രധാരണം ചെയ്യും. ചെറുതായിട്ടൊരു അടുക്കും ചിട്ടയിൽ ജീവിച്ചു വന്നവരെല്ലാം പിൽക്കാലത്ത് ഉയർന്നിട്ടേ ഉള്ളൂ.
ഉള്ളു. അതെ അതെ അതെ.
എവിടെ നിന്നും നിങ്ങൾ വേറിട്ടൊരു വ്യക്തിത്വം നമ്മൾ ശ്രദ്ധിച്ചു. ഇപ്പൊ നൂഹ അന്ന് എന്നെ എന്തുകൊണ്ടാ ശ്രദ്ധിച്ചത്?
അതെ, ഡ്രസ്സിങ് പിന്നെ നല്ല പോസിറ്റീവ്.
നല്ല ഡ്രസ്സിങ്, ദാരിദ്ര്യം വിളിച്ചോതുന്ന വസ്ത്രവും ഒന്നും ഇട്ട് ഞാൻ നടന്നിട്ടില്ല.
അതെ, ഇല്ല, ഭയങ്കര പോസിറ്റീവ്.
ഇപ്പൊ ഇവര് കാണുന്ന വ്യൂവേഴ്സിനൊരു ധാരണയുണ്ട്, ബോബൻ എന്നെ വിവാഹം കഴിച്ചത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ജീവിക്കുന്നതെന്ന്.
അല്ല അല്ല അല്ല, ചേച്ചി പണ്ടേ ഭയങ്കര, കാരണം ഇപ്പൊ ചേച്ചിയുടെ മോളാട്ടോ വീഡിയോ എടുക്കുന്നത്. മോളെ ചേച്ചി അന്ന് ആലപ്പുഴയിൽ നിന്ന് സെന്റ് ട്രെസസിലാണ് പഠിപ്പിച്ചിരുന്നത്. അന്ന് സെന്റ് ട്രെസസിലൊക്കെ ആലപ്പുഴയിലുള്ളവർ ഒരാൾ പോയി പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് അത്രയും റിച്ച് ആയിട്ടുള്ള ആളുകളൊക്കെ ചെയ്യത്തുള്ളൂ.
ഇപ്പൊ ഞാൻ പറയുമ്പോ നിങ്ങൾ ഇനി വല്ല പൊങ്ങച്ചോന്ന് വിചാരിച്ചാലാ എനിക്ക് കുളിര് കോരുന്നു.
അല്ല അല്ല, ഇത് ഞാൻ കണ്ടിട്ടുള്ളു.
അന്ന് ഞാൻ ചെയ്ത ആ നല്ല കാര്യങ്ങൾ
അന്നും കുട്ടികളെ വിട്ടൊരു പരിപാടിയില്ല. രണ്ട് പെൺകുട്ടികളെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് എന്താണെങ്കിലും കുട്ടികൾ എന്ത് മക്കൾക്കാണ് പ്രയോറിറ്റി. അതുകൊണ്ട് തന്നെ എനിക്ക് മോളെ കണ്ടപ്പോഴും പെട്ടെന്ന് മനസ്സിലായി. കാരണം സെന്റ് ട്രെസസിൽ പഠിച്ചതല്ലേന്ന് ഞാൻ അങ്ങോട്ട് ചോദിക്കാൻ കാരണം, ആലപ്പുഴയിൽ നിന്ന് ഒരാൾ അവിടെ വരെ കൊണ്ടേ പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ ചേച്ചിയുടെ ലെവൽ നമുക്ക് പെണ്ണുങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. കാരണം അത് ഒറ്റയ്ക്കായിരുന്നു ആ സമയത്തല്ലേ, ഒരു സിംഗിൾ മോമായിട്ട് നിന്ന് ചേച്ചി ഇവിടെ വരെയൊക്കെ എത്തിയാൽ യാതൊരു ഡൗട്ടും വേണ്ട, ചേച്ചി അത്ര ടാലന്റ് ഉള്ള വ്യക്തിയാണ്, ഇത്ര പോസിറ്റീവ്.
ഞാൻ അതെ അതെ, ശരി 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 ശരി,
അപ്പൊ നമ്മൾ സ്ത്രീകൾ വിചാരിച്ചാൽ ചെയ്യാൻ പറ്റാത്ത അല്ലേ ഒരു കാര്യവും ഇല്ല.
അതെ.
ഇനിയിപ്പോ ഞാനിത് പറയാൻ തോന്നിയത് ചേച്ചിയുടെ വീഡിയോസ് കാണുമ്പോൾ കുറെ മനസ്സിലാവും. നമ്മള് ചേച്ചിക്ക് പറഞ്ഞ ചേച്ചി അതിനെക്കാട്ടി നന്നായിട്ട് ഒന്ന് അല്ലേ, ഒന്ന് ഡിസപ്പോയിന്റഡ് ആയിട്ടിരിക്കേണ്ട ആവശ്യമില്ല.
കാണാത്തവരൊന്ന് കണ്ടു നോക്ക് Single Boban.
നമ്മൾ സൂപ്പർ പവർ ഉള്ള ആളുകളാണ്, നമുക്ക് ചെയ്യാൻ പറ്റാത്തായിട്ട്.
ഇല്ല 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 ഇല്ല, അതെ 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 അതെ, നമ്മുടെ ഉള്ളിലുണ്ട് കഴിവ്. അത് ഞാനീ പറഞ്ഞ കണക്ക് തന്നെ നമ്മുടെ ശീലങ്ങളെ അലസത, മടി, അയ്യോ എനിക്കെന്തെങ്കിലും ആകാൻ പറ്റുമോ എന്നൊരു ആത്മവിശ്വാസം, ഞാനൊന്നും വിദ്യാഭ്യാസം പോലും ഇല്ല, ആകാൻ പറ്റുമോ എന്നുള്ള ചിന്ത, അതൊന്നുമല്ല, അതൊന്നും പാടില്ല. നമ്മളെന്തോ സംഭവമാണെന്ന് നമ്മൾ തന്നെ എടുത്തങ്ങ് ചിന്തിക്കണം.
അതെ ഉറപ്പായിട്ടും.
നമ്മളെ കൊണ്ട് ഇതൊക്കെ നടക്കുമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ സംഭവം സംഭവമാക്കാൻ പറ്റും.
അതുപോലെ ഒരു കാര്യം കൂടെ, ചേച്ചിയും ആ മോട്ടിവേഷണൽ സ്പീക്കും കാര്യങ്ങളും മാത്രമായിട്ട് ആ യൂട്യൂബ് ചാനലിൽ അങ്ങ് ഇരിക്കുമല്ലോ. ആളിപ്പോ രണ്ട് വലിയ ബിസിനസ്സിലേക്ക് ഇറങ്ങി. ആ ബിസിനസ് ഒന്ന് പറയോ?
ഞാൻ ഒരു ഈ ഇപ്പം നൂഹ അല്ലെ ഇവിടെ ബ്യൂട്ടിക്കൊക്കെ ഇടുന്നവർ ഇവിടെ മൊത്തം അതുകൊണ്ട് നടക്കാൻ വയ്യ.
പിക്കിൾസിന്റെ.
അപ്പം അറിയാവുന്നൊരു പണിയായിട്ട് വന്നാൽ മതിയല്ലോ. അപ്പം എനിക്കറിയാവുന്നത് പാചകമാണ്. അതിൽ നിന്ന് ഞാൻ വന്നിട്ടത് Single Boban home made pickles and spices എന്ന് പറഞ്ഞൊരു 18 തരം അച്ചാറ്, പിന്നെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന എല്ലാ പിക്കിൾസും സ്പൈസസും, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, സാമ്പാർ പൊടി എല്ലാ സംഭവമായിട്ട് വന്ന്. പക്ഷെ അത് സ്ത്രീകളാണ് എൻ്റെ വ്യൂവേഴ്സ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വന്നത്.
ചേച്ചി. ആ
ആദ്യം സ്ത്രീകൾ വസ്ത്രത്തെ പിടിക്കും, അത് കഴിഞ്ഞ് എന്തായാലും ഡെയിലി കഴിക്കുന്ന ഭക്ഷണം ഫുഡ് രുചിയുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും മേടിക്കുമെന്ന് ഉറപ്പുണ്ട്.
ആ ഫുഡ് ഫുഡ്. ആ അതെ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് മായമില്ലാത്ത പ്രിസർവേറ്റീവ്സ് ചേർക്കാതെ ഞാൻ ലൈവിലാണ്, എൻ്റെ ഓപ്പൺ കിച്ചണിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വന്ന് കണ്ടിട്ട് മേടിച്ചാൽ മതി.
ചെയ്യുന്നത് അല്ലേ?
അപ്പോൾ അതുകൊണ്ട് ജനങ്ങളത് സ്വീകരിച്ച്.
അപ്പൊ അത്
ലേഡീസ് ഇപ്പം ഹസ്ബൻഡോട് പറഞ്ഞല്ലോ, ന്യൂ ഹെയറിൽ കണ്ടപ്പോൾ സിംഗിൾ ബോബൻ്റെ സാധനം എടുക്കാനേ പറയത്തുള്ളൂ അല്ലേ?
ആ ആ അതെ, നമ്മൾക്ക് അതെ അത്ര വിശ്വാസമാണ്.
നമുക്കിഷ്ടമുള്ള ഒരാളുടെ ആ വിശ്വാസം കൊണ്ട്, നമ്മളുടെ ഇഷ്ടം കൊണ്ടും അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടതാണ്. അപ്പം എനിക്കിപ്പോൾ മൂന്നാമത്തെ ബ്രാഞ്ച് ചെങ്ങന്നൂർ നമ്മുടെ സജി ചെറിയാൻ സാറാണ് ഉദ്ഘാടനം ചെയ്തത്.
ചെയ്തത്.
എന്നെ കാണുന്ന ആരെങ്കിലും ചെങ്ങന്നൂരുണ്ടെങ്കിൽ വരണം, ഈ കൂടെ പറയുന്നത്.
അതെ, അതിപ്പോ നിങ്ങൾക്കിത് മനസ്സിലായി. ചുമ്മാ യൂട്യൂബ് വീഡിയോയും ചെയ്ത് വേണമെങ്കിൽ അതിനകത്ത് നിന്ന് ഇൻകം കൊണ്ടിരിക്കാനല്ലേ. നമ്മൾ എപ്പോഴും നെക്സ്റ്റ് ലെവൽ, നമുക്ക് അടുത്ത എന്താ ചെയ്യാൻ പറ്റുക.
അതെ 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 അതെ.
അതുപോലെ തന്നെ ഇപ്പൊ ചേച്ചി പറഞ്ഞു ഞാൻ മിക്കവാറും ഇനി ലൈറ്റ് വെയിറ്റിന്റെ ഒരു ജ്വല്ലറി ഇടണം.
ഒരു ജുവലറി ഇടാൻ പോകും.
അപ്പൊ അങ്ങനെ
കടയൊക്കെ എടുത്തു കഴിഞ്ഞ് നമ്മളത് സ്റ്റാർട്ടിന് ഇന്ത്യയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അപ്പൊ ചേച്ചിക്കും എനിക്കും ഒത്തിരി സിമിലാരിറ്റീസ് ഉണ്ട്. ഞാനും ഇങ്ങനെ തന്നെ. ചേച്ചി വന്നപ്പോ ഒരു പോയിന്റ് എന്നോട് പറഞ്ഞേ, ഹസ്ബൻഡിന് ഇഷ്ടമല്ലായിരുന്നു നുവായിക്ക് ആ ചെറിയ ഷോപ്പ്, നുവ നിർത്താൻ പോയതാണ്.
നൂഹ എന്നോട് അന്ന് അവിടെ വെച്ച് പറഞ്ഞ്, ചേച്ചി എനിക്കിത് വയ്യ ചേച്ചി, ഇത് നിർത്തുവാണെന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞതാ.
അതെ,
ആ 400 സ്ക്വയർ ഫീറ്റ് ഒക്കെ കാണും അല്ലേ?
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രയും ചെറിയ കടയാണ്.
കുഞ്ഞു ഷോപ്പായിരുന്നു.
അപ്പം കുഞ്ഞു ഷോപ്പ്. അപ്പം നൂഹ എന്നോട് പറഞ്ഞ്, ഈ കടയെ നിർത്താൻ പോവുകയാണ്, എനിക്ക് വയ്യ ചേച്ചി, എൻ്റെ ഹസ്ബൻഡ് ഇഷ്ടമല്ലെന്ന് പറഞ്ഞ്. ആ നൂഹ വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ കാണുമ്പോൾ ഞാനും ഒരു അതിശയിച്ച് പോയിട്ടുണ്ട്.
അതെ,
അതാണ് നമ്മൾ വിചാരിച്ച് ഇറങ്ങി, അത് വേണമെന്ന് വിചാരിച്ചാൽ എല്ലാം നടക്കും.
ഇപ്പൊ ഫുൾ ഫാമിലിക്കാണെങ്കിലും ഈവൻ ഇൻ ഹസ്ബൻഡിന്റെ ഫാമിലി, എൻ്റെ ഫാമിലിക്കാണെങ്കിലും എല്ലാവർക്കും പ്രൗഡാണ് ഇപ്പോൾ നമ്മൾ ഇത്രയും നല്ലൊരു ബിസിനസ് റൺ ചെയ്യണു.
അതെ
അപ്പൊ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാതെ നമ്മൾ ഇടയ്ക്ക് വെച്ച് വിട്ടു കൊടുക്കരുതും അല്ലേ പ്രശ്നങ്ങളെല്ലാം.
അതെ അതെ അതെ. നമ്മളതിൻ്റെ പുറകെ, ഒന്നിൻ്റെ പുറകെ ഇതാണ് നമ്മുടെ മാർഗം എന്ന് പറഞ്ഞു നമ്മൾ എല്ലാം വകഞ്ഞ് നമ്മൾ അതിൻ്റെ പുറകെ പോയാൽ ഉറപ്പായിട്ട് സക്സസ് ആകും. ഇടയ്ക്ക് വെച്ച് നമ്മൾ അവരിത് പറഞ്ഞു, മറ്റവരിത് പറഞ്ഞു, അയ്യോ എനിക്ക് ആകപ്പാടെ മൂഡ് ഓഫാണ്, ഞാനില്ല വിജയിക്കും ഇങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് പോകും. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളോടും ഞങ്ങളെ കേൾക്കുന്ന നിങ്ങളോടും പറയുന്നത് ഇത് തന്നെയാണ്.
അതെ, ഇതൊട്ടും പ്രീ പ്ലാൻഡ് അല്ല കേട്ടോ. ഇത് ഞാൻ റാൻഡം ആയിട്ട് ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് കണ്ടപ്പോ ഇപ്പൊ മോള് ഇവിടെ ഉണ്ട്. അപ്പൊ മോളോട് പറഞ്ഞു വീഡിയോയും കൂടെ ഒന്ന് എടുക്കുക, അമ്മയുടെ കാര്യം ഒന്ന്.
അതെ അതെ. ഒരിക്കലും മനസ്സിൽ ചിന്തിക്കാത്ത കാര്യമാണ്. ഒരിക്കലും നൂഹ ഇപ്പൊ ഇവിടെ വന്നാൽ കാണാൻ പറ്റുമെന്ന് ഒന്നും വിചാരിച്ചില്ല.
ആ ഇല്ല,
ഇവളിപ്പോ വിളിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ കൂടെ വന്നത്. അതുകൊണ്ട് ഇങ്ങനെ കാണാൻ പറ്റി.
ആളാണെങ്കിലും ഭയങ്കര സിമ്പിൾ ആട്ടോ. ഞാനിപ്പോ യൂഷ്വലി ഈ സെലിബ്രിറ്റി ഫാമിലി എന്നൊക്കെ വരുന്നോണ്ട് എല്ലാവർക്കും കുറച്ചൊരു ഹെഡ് വെയിറ്റ് ഉണ്ടാവും പറഞ്ഞിട്ട് എന്നെ കുറെ നാളത്തെ പരിചയമുള്ള മാതിരിയാണ് സംസാരിച്ചത്.
അതെ അതെ.
അപ്പൊ എവറി ലേഡീസ് ഇതുപോലെ ഒരു പോസിറ്റീവായിട്ട് നിന്നാൽ
മഞ്ജു അങ്ങനെ. അപ്പൊ ഞാൻ അല്ല, ഞാനും ഇപ്പൊ ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഞാനും നന്നായി വസ്ത്രധാരണം ചെയ്യുന്നവരെയും എന്താ പറയുക, നമ്മളെ പോസിറ്റീവ് ആക്കുന്നവരെ കൂടെ കൂടെ കൂട്ടാൻ നോക്കും.
അതെ അതെ
നെഗറ്റീവ് പറയുന്നവരെ എല്ലാം ഞാൻ കളയുകയോ ചെയ്യുന്നത്. കാരണം എനിക്ക് മുന്നോട്ട് പോകണം.
ആ അതെ അതെ അതെ
പരാതിയും പരിഭവവും കഷ്ടപ്പാടും ദുരിതവും ദാരിദ്ര്യവും ഇതൊക്കെ സഫർ ചെയ്ത് വന്ന സ്ത്രീയാണ് ഞാൻ.
അതെ
നമ്മൾ അന്നും നൂഹ തന്നെ പറഞ്ഞല്ലോ, ഞാൻ കഷ്ടപ്പാടും പരിദേവനും അല്ലെ വില കുറയ്ക്കുക, അയ്യോ എനിക്ക് ഇത്ര ഉള്ളു ഇത്ര കുറയ്ക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ?
അതെ. ഉം, ഉം, ഉം. ഇല്ല, ഒരിക്കലും ഇല്ല.
എനിക്ക് വേണ്ട സാധനം ഞാൻ എടുക്കും. എനിക്ക് ഇപ്പം എൻ്റെ ഇപ്പം ഒരു 20,000 രൂപയുടെ നൂഹ എടുത്ത് വന്നു കഴിഞ്ഞാൽ എനിക്ക് വിലപേശി 25,000 രൂപ എടുത്ത് വെച്ചിട്ട് വില പേശത്തില്ല, 20 രൂപ ഉള്ളതെന്ന് പറഞ്ഞു അങ്ങനെ വില പേശത്.
ഉം.
ഞാനപ്പോൾ 19-ൽ നിർത്തും. ഞാൻ ഡീസൻ്റായിട്ട് അവിടുന്ന് പോകാൻ നോക്കും.
അതെ അതെ. അത് മാത്രമല്ല, മാസമായിട്ട് പൈസ ഇങ്ങ് തന്നിട്ട് പറയും എന്നെ എടുത്തിട്ട് ബാലൻസ് വന്നാൽ മതി എന്ന് പറയും.
ആ അങ്ങനെ വേണം. അന്നും ആ ഇല്ലായ്മയിലും രാജാവിനെ പോലെ ജീവിക്കാൻ ശ്രമിച്ചുകൊണ്ടാണ് ഇന്നിവിടെ എത്താൻ പറ്റിയത്.
ഇന്ന് ഈ കണ്ട പറ്റിയത് ഈ Single Boban ആയത്. എന്തായാലും ചേച്ചിയുടെ ചാനൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ മസ്റ്റ് വിസിറ്റ്. അടിപൊളിയാട്ടോ. ഞാൻ എപ്പോഴും കേൾക്കാറുണ്ട്. ആൻഡ് ഞങ്ങളുടെ ഈ ഒരു ടോക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ ആവട്ടെ എന്ന് വിചാരിക്കുന്നു.
ഇതുപോലെ തന്നെ നൂഹ ഞാൻ മിലൻ കൊച്ചിയിലും പോകാറുണ്ട്.
ആ ആ ആ ആ
ആ പുള്ളിക്കാരിയും എനിക്കിഷ്ടമാണ്. എന്തുകൊണ്ടാണെന്നറിയാവാ? നൂഹയെ പോലെ തന്നെ പുള്ളിക്കാരിക്കും നല്ലൊരു വ്യക്തിത്വമുണ്ട്.
ആ അതെ അതെ അതെ.
പുള്ളിക്കാരിയുടെ ഒരുക്കം, നടപ്പ്, ഇരിപ്പ് നമ്മൾ ശ്രദ്ധിക്കും.
ആ
നൂഹയെ ഞാൻ ശ്രദ്ധിച്ചത് അതുകൊണ്ടാണ്.
ആ ആ
എനിക്ക് അങ്ങനെയുള്ളവരെ എനിക്ക് ഫോളോ ചെയ്യുന്ന ഇഷ്ടമാണ്.
അതെ അതെ
അപ്പം നമ്മളും കുറച്ച് എന്തെങ്കിലും നമുക്ക് മാറ്റണമെന്ന് തോന്നും.
അതെ അതെ അതെ.
നിങ്ങൾ അങ്ങനെ ചെയ്യുക, നല്ല ആളുകളെ ഫോളോ ചെയ്യുക, തീർച്ചയായിട്ടും നമ്മൾ എവിടെയെങ്കിലും എത്തും.
ആ ചേച്ചി പറഞ്ഞ പോലെ പോസിറ്റീവ് ആയിട്ടുള്ള ഫ്രണ്ട് സർക്കിൾ ആവട്ടെ, പോസിറ്റീവ് ആയിട്ടുള്ള ആളുകളായിട്ട് നടക്കാൻ ശ്രമിക്കുക, നെഗറ്റീവ് ഒക്കെ ഇഗ്നോർ ചെയ്യുക, മൈൻഡ് ചെയ്യാണ്ട് അങ്ങ് നടക്കുക, അല്ലേ?
അതെ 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 അതെ.
അപ്പൊ ഇത് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ thank you, thank you.
Okay, tata, bye bye.
<laughs>